സത്യത്തിൽ സോഷ്യൽ മീഡിയ ഒരു മായാലോകം തന്നെ. കണ്ടതും കേട്ടതും ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. ചിരിക്കുന്ന മുഖങ്ങൾ പലപ്പോഴും നമ്മളെ അവർ സന്തോഷത്തിലാണെന്ന് കാണിക്കുമ്പോൾ കുറച്ചു കഴിയുമ്പോൾ അവരുടെ യഥാർത്ഥ ജീവിതമറിഞ്ഞ് നമ്മൾ വല്ലാതെ വിതുമ്പുന്നു. ഒരുപക്ഷെ അവർ ദുഃഖത്തിലായിരുന്നു എന്ന് നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു വാക്കു പറഞ്ഞെങ്കിലും നമുക്കവരെ ആശ്വസിപ്പിക്കാമായിരുന്നല്ലോ. ഞാൻ അവരുടെ ദുഃഖത്തിൽ അവർക്കൊപ്പം കൂടെ നിന്നില്ലല്ലോ എന്നൊരു തോന്നൽ നമുക്ക് പോലും തോന്നിപ്പോകാം. ഇപ്പോൾ ഇതാ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏറെ വേദനാജനകമായി മലയാളികൾ ഏറെ സന്തോഷത്തോടെ കണ്ടിരുന്ന ഒരു video ക്രിയേറ്ററായിരുന്നു ഡോക്ടർ ധനലക്ഷ്മി. അവർ വളരെ മനോഹരമായി കാര്യങ്ങൾ പറയാനും അവതരിപ്പിക്കാനും കഴിവുള്ള ഒരു ഡോക്ടർ കൂടിയായിരുന്നു. തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ മലയാളി മനസ്സിനെ കീഴടക്കിയ ഈ ഡോക്ടറുടെ മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നീ നൽകുന്ന എല്ലാ വേദനയും ഞാൻ ഏറ്റുവാങ്ങുന്നു. എൻ്റെ ഹൃദയം തകർന്നു പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തകരുന്ന ഓരോ തുണിയിലും നീ ആവട്ടെ തെളിയാൻ. എൻ്റെ ഉള്ളം മുഴുവൻ നിനക്ക് വേണ്ടി ജീവിക്കാനാണ്. വേദനയുടെ പാതയിൽ ഞാൻ വീണ്ടും നടക്കുന്നു. നിന്റെ ഓർമ്മകളിൽ ഞാൻ ജീവിതം കണ്ടെത്തുന്നു. തകർന്നെങ്കിലും വീണുവെങ്കിലും നിന്റെ സ്നേഹത്തിൽ ഞാൻ വീണ്ടും ഉയരുന്നു. മുറിവുകൾ താങ്ങുമ്പോഴും ഞാൻ മിണ്ടാതെ നിൽക്കുന്നു. കാരണം അവ എൻ്റെ ആത്മാവിൻ്റെ ഗാനമാകുന്നു. എന്നെ തകർക്കൂ, എൻ്റെ ഉള്ളം കീറിയിടൂ. എൻ്റെ ഹൃദയത്തിൽ നിനക്കൊരു വേദി നിർമ്മിക്കാം. എൻ്റെ സ്വപ്നങ്ങൾക്കും കരച്ചിലും നിന്റെ സ്നേഹത്തിൻ്റെ മധുരവും വേദനയും എൻ്റെ ഓരോ അധരം ചിരിക്കാൻ പഠിപ്പിക്കുന്നു. കാരണം നീയാണ് എൻ്റെ ഹൃദയത്തിൻ്റെ നിത്യപ്രകാശം. അബുദാബി മുസഫയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ കണ്ണൂർ തളാപ്പ് അരയക്കണ്ടി സ്വദേശിനി ഡോക്ടർ ധനലക്ഷ്മി എന്ന അൻപത്തിനാല് വയസ്സുകാരിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ആണിത്. ഇത്തരം ജീവിതാനുഭവങ്ങൾ കാവ്യാത്മകമാവും. ഇത്തരത്തിൽ ജീവിതാനുഭവങ്ങൾ കാവ്യാത്മകമായും സമകാലിക വിഷയങ്ങൾ ശക്തമായ ഭാഷയിലും എഴുതിയ ഒട്ടേറെ പോസ്റ്റുകൾ ഈ ജനപ്രിയ ഡോക്ടറുടെ സമൂഹമാധ്യമ പേജുകളിൽ കാണാം. ജീവിതത്തെ വളരെ മനോഹരമായി ആസ്വദിച്ചിരുന്ന ഡോക്ടറുടെ വിയോഗം യു എ ഇ മലയാളി സമൂഹത്തിന് വിശ്വസിക്കാനേയാകുന്നില്ല. അടുത്തിടെ ഷാർജയിൽ കൊല്ലം സ്വദേശികളായ വിപഞ്ചിക, ഇവരുടെ മകൾ ഒന്നര വയസ്സുകാരി വൈഭവി, തുടർന്ന് അതുല്യ എന്നിവരുടെ മരണത്തിന്റെ നടുക്കം മാറും മുൻപെയാണ് മലയാളി ഡോക്ടർ കൂടി വിട പറഞ്ഞിരിക്കുന്നത്. എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയും അബുദാബി ലൈഫ് കെയർ ആശുപത്രിയിലെ ദന്ത ഡോക്ടറുമായ ധനലക്ഷ്മി അബുദാബിയിലെ കലാ, സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. എപ്പോഴും ചിരിച്ച മുഖത്തോടെയല്ലാതെ ഡോക്ടറെ ആരും കണ്ടിട്ടില്ല. ഒരിക്കൽ പരിചയപ്പെട്ടവരാരും അവരെ മറക്കുകയുമില്ല. അത്രയ്ക്കും ഹൃദയാവർജകമായ പെരുമാറ്റമായിരുന്നു ഡോക്ടറുടേതെന്ന് അബുദാബിയിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ ഒരേ സ്വരത്തിൽ പറയുന്നു. അബുദാബി മലയാളി സമാജത്തെ കൂടാതെ ഇവിടുത്തെ മിക്ക മലയാളി സംഘടനകളുമായും വളരെ അടുപ്പം പുലർത്തിയിരുന്നു.
സാഹിത്യത്തോടും എഴുത്തിനോടും അഭിനിവേശമായിരുന്നു ഡോക്ടർക്ക്. അൺഫിറ്റഡ് എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയാണ് ഡോക്ടർ. ഡോക്ടറുടെ വിയോഗം അബുദാബിയിലെ പൊതുസമൂഹത്തിന് വലിയ നഷ്ടമാണെന്ന് മലയാളി സമാജം പ്രസിഡന്റ് സലീം ചിറക്കൽ പറഞ്ഞു. പത്ത് വർഷത്തിലേറെ യു എ ഇയിൽ പ്രവാസിയായ ഡോക്ടർ ധനലക്ഷ്മി മുസഫയിലെ താമസയിടത്തിൽ കഴിഞ്ഞ ദിവസമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് ദിവസമായി ഫോണിൽ വിളിച്ചു കിട്ടാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചെത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത്. ജോലി സ്ഥലത്തും അവർ പോയിരുന്നില്ല. മുൻപ് കണ്ണൂർ ധനലക്ഷ്മി ആശുപത്രിയിലും സേവനമനുഷ്ഠിച്ചിരുന്നു. കണ്ണൂരിലെ ആനന്ദ കൃഷ്ണ ബസ് സർവീസ് ഉടമസ്ഥനായ പരേതനായ നാരായണന്റെയും ചന്ദ്രമതിയുടെയും മകളാണ്. മൃതദേഹം ബിനിയാസ് മോർച്ചറിയിലേക്ക് മാറ്റി. നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകും. ചിരിച്ചുകൊണ്ട് പലപ്പോഴും നമുക്കരികിലേക്ക് എത്തിയിരുന്ന ഡോക്ടർ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവരുടെയൊക്കെ ചിരിക്കുന്ന മുഖത്തെ വിശ്വസിക്കാനാവുക? ഇപ്പം നമുക്കതൊക്കെ ഒരു തീരാ നൊമ്പരമായില്ലേ? കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.